ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ഇന്ന് വൃശ്ചികം രാശിയിൽ ജനിച്ചിരിക്കുന്നവരുടെ ഒരു വർഷക്കാലത്തേക്കുള്ള ഗുണദോഷ ഫലങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള ഒരു വർഷ കാലയളവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയുള്ള ഒരു വർഷ കാലയളവിൽ വൃശ്ചികം രാശിയിൽ ജനിച്ചിരിക്കുന്നവരുടെ, അത് നക്ഷത്രങ്ങളായിരിക്കുന്നത് വിശാഖ നക്ഷത്രത്തിന് നാലാം പാദവും അനിഴം നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രവും, ഗ്രഹനിലയിൽ വൃശ്ചികം രാശി ലഗ്നമായിരിക്കുന്നവർക്കും ഒരു വർഷക്കാലത്തേക്ക് വരാൻ സാധ്യതയുള്ള ഗുണങ്ങളും ദോഷങ്ങളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. വൃശ്ചികം രാശിയുടെ എട്ടും ഒൻപതും ഭാവങ്ങളിലായിട്ട് വ്യാഴവും അഞ്ചാം ഭാവത്തിൽ കൂടി ശനിയും നാലാം ഭാവത്തിൽ കൂടി രാഹുവും സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് കുടുംബത്തിലെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഭയം, യാത്രാ ദുരിതങ്ങൾ, പുതിയ സൗഹൃദങ്ങൾ, ദാനം തുടങ്ങിയതായും പുണ്യകർമ്മങ്ങൾ, വിജയം എന്നിവയും ഉണ്ടാകും. എല്ലാ സംരംഭങ്ങളിലും അതീവ താല്പര്യം പ്രകടമാകും. വിനോദവുമായി ബന്ധപ്പെട്ട ദുരനുഭവങ്ങൾ, കുട്ടികൾ മൂലമുള്ള ദുരിതങ്ങൾ, ബന്ധുക്കളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, രോഗങ്ങൾ എന്നിവയും ഈ വർഷക്കാലം ഫലമായി കാണുന്നു. ചിങ്ങമാസത്തിൽ ഉത്തരവാദിത്തമുള്ള നിയമനങ്ങൾ, ധർമ്മനീതിയിലൂടെയും ആദരണീയതയിലൂടെയും ജീവിത വിജയം എന്നിവ പ്രതീക്ഷിക്കാം. അപകടകരമായ സുഹൃത്ത് ബന്ധത്തിന്റെ പ്രതികൂല സ്വാധീനമുണ്ടാകും. ഊർജ്ജസ്വലമായ മനസ്സിനും നിഗൂഢതകൾ കണ്ടെത്താനുള്ള ശക്തമായ ത്വരയ്ക്കും കാര്യഗ്രഹണശേഷിക്കും സാധ്യത കാണുന്നു. പൈതൃക സ്വത്തിലൂടെയോ വിവാഹത്തിലൂടെയോ പങ്കാളിത്തത്തിലൂടെയോ ഉള്ള നേട്ടം, ഇൻഷുറൻസ് ആനുകൂല്യം എന്നിവ ലഭിച്ചേക്കാം. കന്നിമാസത്തിൽ ആഗ്രഹ സബലീകരണം കാണുന്നു. ഉത്തമ സുഹൃത്ത് ലാഭം, ബന്ധുഗുണം, സ്ത്രീജനങ്ങളിലൂടെ നേട്ടം, സാമൂഹിക വിജയം എന്നിവ കാണുന്നുണ്ടെങ്കിലും പ്രബലരായ ശത്രുക്കൾ ഉണ്ടാകുവാനും കുറ്റാരോപണം നേരിടുവാനും കാരാഗൃഹവാസത്തിനും സാധ്യതയുണ്ട്. തുലാം മാസത്തിൽ ലൗകിക വിഷയങ്ങളിൽ അഭിവൃദ്ധി, ആത്മീയ വിഷയങ്ങളിൽ താല്പര്യം, സുഹൃത്തുക്കളിലൂടെയുള്ള വിജയം, സാമ്പത്തിക സാമൂഹിക നേട്ടം എന്നീ ഗുണഫലങ്ങളും കാണുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെ ചതിയിലൂടെയുള്ള അപകടവും കാരാഗൃഹവാസവും ആരോപണങ്ങൾ നേരിടേണ്ടതായി വരുന്നതും കരുതിയിരിക്കണം. ശക്തരായ ശത്രുക്കൾ ഉണ്ടായേക്കുവാനും സാധ്യത കാണുന്നു. വൃശ്ചിക മാസത്തിൽ അന്തസ്സും ആദരവും ലഭിക്കും. നയപരമായ കഴിവും പ്രവർത്തനശക്തി, ചിന്താവേഗത, ആത്മവിശ്വാസം, ഊർജ്ജസ്വലത, ധൈര്യം, കലഹത്തിന് താല്പര്യം എന്നിവയും വർദ്ധിക്കും. രഹസ്യ പ്രണയത്തിന് സാധ്യത കാണുന്നു.
ധനുമാസത്തിൽ ധനലാഭം, സർക്കാർ കാര്യങ്ങളിൽ വിജയം, വൻ നേട്ടങ്ങൾക്കായുള്ള ചെലവ്, സംരംഭകത്വം, പാരമ്പര്യത്തിലൂടെയുള്ള വിജയം, മേധാവർദ്ധനവ് എന്നീ ഗുണഫലങ്ങളുണ്ടാകും. സംഗീതാഭിരുചിയും നേട്ടങ്ങളും ഭാഗ്യാനുഭവങ്ങളും സർവസമ്മതത്വവും കാണുന്നു. ശ്രദ്ധക്കുറവ് വന്നു ചേരാതെ ഇരിക്കുവാൻ സൂക്ഷിക്കുക. മകരമാസത്തിൽ അധികമായുള്ള വിജയപ്രദങ്ങളായ യാത്ര, ബന്ധുക്കളുമായി നല്ല ബന്ധം, സംരംഭകത്വം, ശ്രദ്ധക്കുറവ്, സാഹിത്യം, അച്ചടി, പത്രപ്രവർത്തനം, കമ്മീഷൻ മുതലായവകളിൽ നിന്ന് നേട്ടമുണ്ടാകുവാനും സഹോദരങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. കുംഭമാസത്തിൽ ജോലിയിൽ ശോഭിക്കുവാനും ബന്ധുക്കളിൽ നിന്ന് കഷ്ടതകൾ അനുഭവിക്കാനും സഹോദരങ്ങളുമായി സ്വരച്ചേർച്ചയില്ലാതെയാകുവാനും യാത്രകളിൽ അപകട സാധ്യത ഉണ്ടാകുവാനും പരദൂഷണം ഉണ്ടാകുവാനും ദോഷഫലങ്ങളായി തന്നെ കാണുന്നു. സമാധാനപരമായ ചുറ്റുപാടുകൾക്കും ഗൃഹാന്തരീക്ഷത്തിനും സാധ്യതയുണ്ട്. മീനമാസത്തിൽ സ്ഥിരോത്സാഹം, ഊഹക്കച്ചവടത്തിൽ താല്പര്യവും വിജയവും, സംരംഭങ്ങളിലും പ്രണയബന്ധങ്ങളിലും വിജയം എന്നീ ഗുണങ്ങൾ പോലും കാണുന്നു. എന്നിരുന്നാലും പ്രതികൂലമായ ചുറ്റുപാടുകൾക്കും പ്രക്ഷുബ്ധമായ കുടുംബജീവിതത്തിനും ഗാർഹിക അസ്വസ്ഥതകൾക്കും സാധ്യതയുണ്ട്. മേടമാസത്തിൽ ഊഹക്കച്ചവടത്തിൽ എടുത്തുചാട്ടം, അമിത ഉത്സാഹം എന്നിവ ശ്രദ്ധിക്കണം. സംരംഭകത്വത്തിനും പ്രണയത്തിനും സാധ്യത കാണുന്നു. പരിചാരകരും നല്ല ശുശ്രൂഷയും ലഭിക്കുമെങ്കിലും ഭക്ഷണക്രമത്തിലെ ശ്രദ്ധക്കുറവ് മൂലമുള്ള അനാരോഗ്യം കരുതിയിരിക്കുക. ഇടവമാസത്തിൽ കീഴ്ജീവനക്കാരുമായുള്ള ബുദ്ധിമുട്ടുകൾ, പേശി രോഗങ്ങൾ, വിവാഹാനന്തര വിഷമതകൾ എന്നിവ ഉണ്ടാകുമെങ്കിലും ഊർജ്ജസ്വലത, രോഗപ്രതിരോധ ശേഷി, കഠിനാധ്വാനത്തിലൂടെയുള്ള നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാനുള്ള കഴിവ്, ജോലികളിൽ അമിത ഉത്സാഹം, വിവാഹം, പൈതൃകം, പങ്കാളി വഴിയുള്ള നേട്ടങ്ങൾ എന്നിവയ്ക്കും സാധ്യത കാണുന്നു. മതപരമായ കാര്യങ്ങളിലും വിശ്വാസങ്ങളിലും താല്പര്യം കൂടുതൽ കാണിക്കും. മിഥുനമാസത്തിൽ സാമ്പത്തിക സാമൂഹികപരമായ നേട്ടം, മരണപ്പെട്ടവരുടെ വസ്തുവകകളിൽ നിന്നുള്ള നേട്ടം, ട്രസ്റ്റുകളുടെ ഭരണച്ചുമതലയിലൂടെ ഉണ്ടാകുന്ന കഷ്ടപ്പാടുകൾ, വിവാഹത്തിലൂടെയുള്ള നേട്ടം, സൂക്ഷ്മ സഹജാവബോധം, താത്വികമായ പ്രവണതകൾ, മതപരമായ താല്പര്യം എന്നിവയും കാണുന്നു. കർക്കിടക മാസത്തിൽ തത്വചിന്താ പ്രവണതകൾ, വിശാല മനസ്കത, ആഴത്തിലുള്ള മതബോധം, വിദേശകാര്യങ്ങളിലോ നിയമപരമായോ ഉള്ള വിജയം, അത്യാസക്തി, തിടുക്കത്തിലുള്ള വിവാഹമോ ആദ്യാനുരാഗമോ ഉണ്ടാകാനുള്ള സാധ്യത, സാമൂഹിക വിജയം, സ്ത്രീജനങ്ങളിലൂടെയുള്ള നേട്ടം, സുഹൃത്തുക്കളിലൂടെയുള്ള ജീവിത വിജയം എന്നിവയും കാണുന്നു. ഇങ്ങനെ വൃശ്ചികം രാശിയിൽ ജനിച്ചിരിക്കുന്നവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് വരുന്ന ഒരു വർഷക്കാലം കാത്തിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള ഒരു വർഷ കാലയളവിൽ വൃശ്ചിക രാശിയിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന വിശാഖ നക്ഷത്രത്തിൻ്റെ നാലാം പാദം, അനിഴം നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം എന്നീ നക്ഷത്ര ജാതക്കാർക്കും ഗ്രഹനിലയിൽ വൃശ്ചികം രാശി ലഗ്നമായി വന്നിരിക്കുന്നവർക്കും വരുന്ന ഒരു വർഷ കാലയളവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയുള്ള ഒരു വർഷ കാലയളവിൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഏകദേശ ഫലനിരൂപണമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നടത്തിയിരിക്കുന്നത്.
ഗ്രഹനിലയിലെ ഗോചര ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായും അതുപോലെ ദശാകാല അപഹാരകാലങ്ങളുടെ ഗുണദോഷഫലമായുള്ള ഫലനിരൂപണം പൂർണ്ണമാകണമെങ്കിൽ ഉത്തമനായ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് അവരവരുടെ ജാതകങ്ങൾ പരിശോധിപ്പിച്ചിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ദോഷാനുഭവങ്ങളുണ്ടെങ്കിൽ അവയ്ക്കൊക്കെ പരിഹാരം തേടേണ്ടതാണെന്ന് കൂടി ഈ അവസരത്തിൽ നിർദ്ദേശിച്ചുകൊണ്ട് വൃശ്ചികം രാശിക്കാരുടെ ഒരു വർഷക്കാലത്തേക്കുള്ള വർഷഫലം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.